അറിയണും കൂടി ഇല്ല.
ഏത് ചേച്ചി?
ആ,
അങ്ങനെയൊന്നൊരു മൈൻഡും ഇല്ല.
ഇവിടെ നിന്നോട്ട്, ഇവിടെ
ചേച്ചിയാ? ചേച്ചിക്ക് ഒരു മൈൻഡും ഇല്ലല്ലോ.
ഇത് കാലേ
നമ്മളെ പോയേടി.
ആമേസ് അപ്പിടും അല്ലേ?
പഴം നോക്കണം.
മൂത്രമൊഴിക്കും.
എത്തവളെ വീഡിയോയില് കണ്ടാ ചെയ്യണം. ഇവിടെ അടുക്കളയൊക്കെ കണ്ടോ?
അപ്പം അൽഹംദുലില്ലാ സുരക്ഷിതമായി തിരുവനന്തപുരത്ത് ഏട്ടത്തിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ.
ഞങ്ങളൊക്കെ നേരത്തെ അറിയാം.
ഇന്നലെ നമ്മൾ വീഡിയോസ് ഇട്ടിരുന്നില്ലേ, അപ്പം അതിൻ്റെ ബാക്കി ഭാഗമാണ് കേട്ടോ. അപ്പോൾ വന്ന് കാണും ഞാൻ അവളോട് പറഞ്ഞിരുന്നു ഭക്ഷണം ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചിട്ട് പോരാന്ന്. നമ്മ മക്കളൊക്കെ അല്ലേ അല്ലേ ഇപ്പം ഒരുപാടൊക്കെ ഉണ്ടാക്കേണ്ടി വരും. ഇനിയിപ്പോൾ ഓൾക്കൊരു ഗതികേട് വേണ്ട, ഇനി ചെന്നാൽ നമുക്ക് ഫ്രഷ് ആയിട്ടാണ് കിടക്കാലോ എന്ന് കരുതിക്കാണ്ടി. അപ്പോൾ ഓല് ഓള് സമ്മതിച്ചില്ല കേട്ടോ. ഞാൻ ഇവിടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് പറഞ്ഞു.
വേണ്ടേ?
ഇതെന്താ?
മട്ടൻ മട്ടൻ തിന്നൂലേ അവള്?
അത് മട്ടന്, മറ്റേ ചിക്കന്.
അല്ല, ഈ കുട്ടിക്ക് ചോറ് വേണ്ടേ?
നല്ല പണി അല്ലേ? നിങ്ങളെപ്പോഴും സോണിക്കിലെ കാണല്, ഇതില് കാണലില്ലേ?
പൊന്നോ മിന്നോ മിന്നോ.
അഞ്ച് മൂന്ന് മൂന്ന്, ഇത് അഞ്ച് മൂന്ന് നാലല്ലേ?
ഹലോ ഹായ്, അസ്സലാമു അലൈക്കും. എന്താ വർത്താനം? സുഖല്ലേ മക്കളെ? ഇവിടെ തിരുവനന്തപുരത്ത് എത്തിയിട്ട് ഇവിടെ അടുക്കളയിലാട്ടോ. ഇത്താത്തവിടെ കടയിൽ നിക്കാൻ പോയിക്കാണ്. കടയൊക്കെ കാണിച്ചു തരാം, ഇത്താത്താന്റെ വീടൊക്കെ കാണിച്ചു തരാം. ഇന്നലെ രാത്രി വന്നു കേട്ടോ. പിന്നെ ഓള് ഭക്ഷണമൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു. അപ്പൊ അതൊക്കെ കഴിച്ചു കണ്ടിട്ട് കിടന്നുറങ്ങി. ഇന്ന് ഇനിയിപ്പോ എന്തായാലും ഇത്താത്ത മൃഗശാലയൊക്കെ പോവാ, നമുക്ക് കുട്ടികളെ കാട്ടി കൊടുക്കാന് പറഞ്ഞാണ്ട്. ഞാൻ വോയിസ് ഓവർ കൊടുക്കാൻ കഴിയണില്ല കേട്ടോ മക്കളെ. അവിടെ എന്താ നബിദിനത്തിന്റെ പരിപാടിയൊക്കെയാണ് വയലൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാന് ഇനി ഡയറക്റ്റ്ലി കൊടുക്കണില്ല, വോയിസ് ഓവർ കൊടുക്കട്ടോ. അപ്പൊ ഇത്താത്ത പോയിക്കണ്, അപ്പൊക്കെ ചുട്ടച്ചിക്കാണ്ട് ഓള് രാവിലെ അപ്പൊക്കെ ചുട്ടിക്കണ് കേട്ടോ. ഓലെ നാട്ടിലെ അപ്പാണ്. നിങ്ങളൊക്കെ തിരുവനന്തപുരക്കാർക്കൊക്കെ അറിയാലേ അപ്പ ഉണ്ടാക്കി വെച്ചിക്കണ് ഓള്. പിന്നെ സാമ്പാർ ഉണ്ടാക്കി വെച്ചിക്കണ്. ഞങ്ങള് ചോറൊക്കെ ഉണ്ടാക്കിക്കാണ്ടേ ഞങ്ങള് ഇവിടെയൊക്കെ പോട്ടെ കേട്ടോ, മൃഗശാലയൊക്കെ പോട്ടെ. പിന്നെ പിന്നെന്താ വീഡിയോസുകളൊക്കെ വരും കേട്ടോ. എഡിറ്റിങ്ങും പിന്നെ അതേപോലെ നമ്മളെ നെറ്റിന്റെ കണക്ഷന് കമ്മിയായിട്ടാണ് കേട്ടോ വീഡിയോസുകൾ വല്ലാതെ വരാത്തത്. അപ്പൊ ആദ്യമായിട്ട് കാണണേ ഒന്നും ലൈക്ക് ചെയ്യോണ്ട് ഇന്നാ തന്നെയല്ലേ നമ്മ മാക്സിമം അത് എന്താ ആളുകളിലേക്ക് എത്തിക്കപ്പെടുള്ളൂ. പിന്നെ ലേഹ്യം കിട്ടാത്ത പരാതി പറയല് കേട്ടോ. തിങ്കളാഴ്ച കിട്ടും എന്തായാലും. വലുതുണ്ടായിട്ട് കേൾക്കണുണ്ടാവൂല. അല്ലെങ്കിൽ ഞാന് ഇവിടെയൊക്കെ അങ്ങനെ മാവ് വാങ്ങലാണ് തോന്നുന്നു. നമ്മളെ നാട്ടിലൊക്കെ ആട്ടിയ ദോശ അല്ലേ? നിങ്ങളെ തിരുവനന്തപുരക്കാർക്കൊക്കെ അറിയാം. നമ്മളൊക്കെ ഇവിടെ അവിടെ അരച്ചുണ്ടാക്കലാണ് തലേന്ന് വെള്ളത്തിലിട്ട് കാണ്ട്.
അരച്ചുണ്ടാക്കലാണ്. പിന്നെ അതൊന്നും ഇങ്ങോട്ടൊന്നും നോക്കണ്ട കേട്ടോ, ഒക്കെ ഒരു പരിമിതികളുണ്ട്. നിങ്ങക്ക് അറിയണല്ലേ കാര്യങ്ങളൊക്കെ, നിങ്ങക്ക് അറിയാലേ. നമ്മളെ മുത്തുമണികൾക്ക് ഒരു അത്യാവശ്യം ചെറിയൊരു വീടാണ് അൽഹംദുലില്ലാ. എന്നാലും ഇതുമില്ലാത്ത മനുഷ്യന്മാരില്ലേ, കൂരയില് ഓലമേഞ്ഞ വീട്ടിൽ നിൽക്കുന്ന ആളുകളുണ്ട്. ഹോസ്പിറ്റൽ ഹൗസാണ് മേലെ ഭാഗമൊക്കെ കേട്ടോ. ഇത് അവര് വാടകക്കാട്ടോ, റെന്റിന് എടുത്ത വീടാണ് കേട്ടോ, അവര് വീടല്ല. അപ്പൊ ചെറുമട്ടത്തില് വീട്, ഓൾക്കും രണ്ട് മക്കൾക്കും ഉക്കാക്കും ഓളെ ഹസ്ബൻഡിന് നിക്കാന്, അങ്ങനെ ഓല് നാലാളല്ലേ ഉള്ളൂ. ചെറുമട്ടത്തിലൊരു വീടാണ്, അവർക്ക് നിക്കാനുള്ളൊരു, നമുക്കിപ്പോ നിക്ക നിക്ക ഇതായാ മതിയല്ലോ അല്ലേ. പിന്നെ ഒതുക്കി വെക്കാനൊന്നും പറ്റിയൊരു സ്ഥലങ്ങളില്ല, നിങ്ങള് കണ്ടില്ലേ. അപ്പൊ അതിന് ബാഡ് കമന്റ് ഇടരുത് കേട്ടോ, കാണുമ്പോ വിഷമായിരിക്കും അല്ലേ. അപ്പൊ അങ്ങനെയൊക്കെ കഴിയുന്ന ആളുകളുണ്ട്. പിന്നെന്താ, ഇതൊരു ചെറിയ അടുക്കളയാണ്. അടുക്കളയിൽ തന്നെ ഓളൊരു ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്, ചെറിയ ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഇങ്ങനെ പാത്രങ്ങളൊക്കെ റാക്കുമ്മൽ ഇങ്ങനെ വെച്ചിരിക്കാണ്. പിന്നെ തന്നെയാണ് അടുക്കള, ഗ്യാസുമ്മലാണ്. ഇത് സാമ്പാർ ഉണ്ടാക്കി വെച്ചിരിക്കാണ്. പിന്നെ ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. ചോറ് ഞാൻ പറയാ കുക്കറിൽ ഉണ്ടാക്കി കണ്ടി സാമ്പാർ ഉണ്ടാക്കിക്കണുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു സാമ്പാർ എത്താ കാട്ടിക്കണോളൂ. എന്നിട്ട് ഉച്ചക്ക് ചോറും ചാറും ഉണ്ടാക്കാൻ നടക്കുക. അപ്പൊ ഞാൻ പറഞ്ഞ സാമ്പാർ മതിയടി, മതി. ഇതാ ഓള് വന്നു. ചിക്കൻ ഉണ്ട്, ചിക്കൻ എന്തേലൊക്കെ കാട്ടട്ടെ. അപ്പൊ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരട്ടോ. വോയിസ് ഓവർ നേർക്ക് തരാൻ കഴിയണില്ല എനിക്ക്, അവിടെ വയറും കാര്യങ്ങളൊക്കെ ആയിട്ട് ട്ടോ. പിന്നെ ഹോം ടൂർ ഞാൻ കാണിച്ചു തരണ്ട്, ഓളെ കൊച്ചു കടയൊക്കെ കാണിച്ചു തരണ്ട്, ഞാൻ ആ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പൊ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യോണ്ടി.
കാക്കു വന്ന് കുത്തർക്കൽ തുടങ്ങിയിട്ട് കുറേ നേരമായിട്ടോ. അപ്പോൾ കാക്കൂന് ഞാൻ ഭക്ഷണം കൊടുക്കട്ടെ. പിന്നെ ഇത്താത്ത അങ്ങോട്ട് കടയ്ക്ക് പോയിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തന്നെയാണ് കൂടുതൽ മാനേജ് ചെയ്യൽ. നമ്മൾ ചെല്ലുമ്പോൾ എവിടെ നമ്മൾ ചെല്ലണ അത് നമ്മളെ പെര തന്നെയല്ലേ. ഓലെ നമ്മൾ കെതിയെടുത്താൻ പാടില്ലല്ലോ, ഓരോ കാര്യങ്ങളായിട്ട് കഴിയണല്ലേ. ഓല് കടയൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയ കടയൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തലേന്നത്തെ ഇറച്ചിയാണ് കേട്ടോ. അന്ന് നമ്മൾ തലേന്ന് വന്നപ്പോൾ അവൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിരുന്നല്ലോ, അതിൻ്റെ ലേസം ഇറച്ചി ഞാൻ ചൂടാക്കുകയാണ്. ചൂടാക്കിക്കാണ്ട് കാക്കൂന് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കാക്കൂന് അങ്ങനെ വല്ലാതെ സാമ്പാറൊന്നും ഇഷ്ടമല്ല. അപ്പോൾ എന്തെങ്കിലും പഴയതുണ്ടോ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഫ്രിഡ്ജിൽ ബാക്കി ഇറച്ചി ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് ചൂടാക്കി കാണ്ട് കൊടുത്തു കഴിഞ്ഞാൽ കാക്കൂന് പിന്നെ സമാധാനമാവുമല്ലോ. ഇനി ഇതൊക്കെ കഴിഞ്ഞുകാണ്ട് പരക്കം മാഞ്ഞുകാണ്ട് കുളിയൊക്കെ കഴിഞ്ഞുകാണ്ട് പോകണം കേട്ടോ.
ഇവിടെ ലൈറ്റ് ഇല്ലേ? ലൈറ്റ് പഴയതെന്തേലും ഉണ്ടോന്ന്.
ആർക്ക്? അത് തണുക്കണ്ടേ?
ചോറ് ചൂടാക്കി
അതാ മൂത്തപ്പ അതാ അവിടുന്ന്.
ഒരു തണുപ്പല്ലേ?
ചൂടാക്കി. ഞങ്ങള് അപ്പ ചിന്ന അപ്പ ചിന്നാണ് പോവാ നമ്മള്. ഏ
കൊടുക്ക്, ദോശ കൊടുക്ക്, ഞാൻ ചുട്ടുതരാം ബാക്കി.
മതി, അങ്ങോട്ട് പോയിക്കോ, ചായക്കാനും ഏറെടുപ്പിച്ചല്ലോ കേട്ടോ.
ദോശ.
ദോശ
അതാ.
ഇവിടുത്തെ ദോശയാണ്.
അയ്യോല ദോശയൊക്കെ അങ്ങനെയൊക്കെ ഇതേപോലെ ഓട്ടോട്ടിയും
അതിന് ടേസ്റ്റ് അപ്പൊ വ്യത്യാസമല്ലേ, ടേസ്റ്റിന് വ്യത്യാസമല്ലേ? ഇത് വെറും ഉഴുന്നാണേ.
അരി കിട്ടൂലേ?
അരി കുറച്ച് കൂട്ടും. ഡപ്പി പറഞ്ഞാണ്ട് ഒരു അരി ഉണ്ട്, ഡപ്പി അരി, ഡപ്പി അരി.
ഏ ഡപ്പി അരിയോ? ഡപ്പി അരിയാണല്ലോ മക്കളെ. ഡപ്പി അതിന് തിന്നാൻ കൊടുക്കണല്ലേ മീനിന്.
പറ്റൂലേ ഉമ്മ സൗണ്ട്.
ആയിക്കോട്ടെ, അപ്പണ ഏ ഇതൊക്കെ ഇവിടെ
<laughs>
വെറുതെ കളിച്ചു.
ഇത് പഞ്ചാരല്ല ഇല്ലല്ലോ. വർത്താനം മുത്തവാരെടുക്കല്ലേ വർത്താനം.
ഞാൻ ഇനി കുടിച്ചിട്ട് പറയാതിട്ട് മതി.
ഇതില് പഞ്ചാരല്ലാത്ത മനസ്സങ്ങൾ പറയാത്ത?
അതുണ്ട് അല്ലേ? കുറച്ചിട്ടണോ
ഇല്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
ഓലെ പഞ്ചസാര കൊടുത്തു.
അല്ല, ഞാനല്ലെങ്കിലും കുറവാണ്, എനിക്കും ചൂടാവും ഇടയ്ക്കിടയ്ക്ക്.
അല്ല, ഇത് തീരെ പഞ്ചാരല്ലേ?
കാരണം എനിക്ക് ഷുഗർ ആയതുകൊണ്ട് ഞാൻ വല്ല വല്ല.
ഇതെന്താണ് ഓള് കയ്യിലുണ്ട്, ഇത് കയ്യിലുണ്ടൂടെ? അതിനോ നമുക്കപ്പം വേണ്ടേ? വേഗം നിന്നോ. ആനനെ കുതിരനെ പോത്തിനെ കാണാൻ പോണോ?
അതൊക്കെ ഇവിടെ ഇല്ലേ?
അവിടെ എവിടെ മനസ്സാ? അത് ചെയ്യാറ് ഇന്നെ ഉദ്ദേശിച്ചാണ്, ഇന്നെ മാത്രം ഉദ്ദേശിച്ചാണ് അറിയും. ചെയ്യാണ് വീഡിയോ എടുക്കണ കേട്ടാ. ചെലപ്പോ ഞാൻ വോയിസ് ഓവർ ആരോ കോപ്പിറൈറ്റ് ഇട്ടും കരുതിയാണ്. അരച്ചി തിന്നോ, ഇനി തീവണ്ടിയില് പോണ്ടേ പൊന്നാര മക്കളെ. തീവണ്ടിയില് ഞാൻ ഇറങ്ങി കിട്ടാ ചെയ്യാനിട്ടോ. എല്ലാ ഓൽക്കുണ്ടാ തീവണ്ടി കയറിയ കഥ കണ്ട് എല്ലാ മനുഷ്യന്മാരടുത്തും പോയി കണ്ട അതും ഇതും വാങ്ങിയിട്ട് മുട്ട ഓല് തിന്നുമ്പോ ഓലിപ്പോ നമ്മളടുത്തുനിന്ന് വാങ്ങണ മാതിരി പോയിക്കാണ്ട് വാങ്ങണേ. അതൊക്കെ ഭയങ്കര ഇഷ്ടാട്ടോ. ആദ്യമായിട്ട് കാണല്ലേ ഇങ്ങനെ ട്വിൻസ് ഇവര് ആദ്യമായിട്ട് കാണുകയാണ് ട്രെയിനും കാര്യങ്ങളൊക്കെ കേട്ടോ. ട്വിൻസ് ബേബിയാളാണ് വെച്ച് കണ്ടേ. അവര് മുട്ടായിയൊക്കെ വാങ്ങി കൊടുക്കുന്നുണ്ട്. ഇറങ്ങോളം നല്ല പട തന്നെയായിരുന്നു കേട്ടോ. നമ്മളെ നാട്ടിലൊക്കെ ചിത്രം വരച്ച് കണ്ടാ ചൂട് കേട്ടോ. ഇവിടെ ചിത്രം വരക്കാതെ ചൂടുക അല്ലേ?
അതാ
അപ്പം വേണോ? വേ തിന്നോ അങ്ങോട്ടൊക്കെ. മൃഗശാല കാണാൻ പോണം. ആനുണ്ട്, പോത്തുണ്ട്, എരുമുണ്ട്, ആടുണ്ട്.
ആ
അതൊക്കെ നമ്മളെ നാട്ടിലില്ലേ? സേമോളും മെലിഞ്ഞിക്കണില്ലേ? എന്റെ മെലിഞ്ഞേ?
ഞാൻ അല്ലേലും മെലിയും.
ആ അത് മെലിയും.
ഞാൻ തിന്നാലൊക്കെ തിന്നണ്ട നേരത്തെ തിന്നലുണ്ട്.
കാക്കു പറയണേ അടുക്കള അടച്ചിട്ടിട്ടാണ്.
അതിന് അടക്കള അടക്കാൻ ഇത് വേണ്ടേ, വാതിൽ വേണ്ടേ?
അതിന് വേണ്ട.
അച്ഛൻ അച്ഛൻ തുറന്നിട്ട് പറഞ്ഞ നമ്മളെ ഇവിടെ
ഞങ്ങൾക്ക് തുറന്നാല് തുറന്ന് ഞാൻ നല്ലോ തിന്നലുണ്ട്.
നമ്മളോടത്തെ മാതിരിയല്ല, നമ്മളോടെ എപ്പോഴും ഹോട്ടലാണ്.
ഇവിടെ
ഇവിടെയൊക്കെ അറിയണത് അതിങ്ങനെ ഓല് ആ ടൈം വെച്ചിട്ടാണ്. തിരുവനന്തപുരമൊക്കെ അല്ലേ ഓരോ ടൈം
അതെ, അങ്ങനെ മൂത്തമ്മ ആണല്ല, മൂത്തമ്മ എല്ലാ സമയത്തും അല്ലേ പഴയ ഞങ്ങളൊക്കെ പഴം തിന്നും മടുത്തു. റോബസ്റ്റ്.
ഓഗസ്റ്റ് ഞങ്ങളോടെ പിന്നെ ട്വന്റി ഫോർ അവേഴ്സും അടുക്കള ഓപ്പണാണ്.
ഉം. അത് നിറച്ച്.
ഇല്ലെങ്കിൽ ഉണ്ടാക്കി തിന്നും പറഞ്ഞാതിരിയ.
യെസ്, അതന്നെ.
മിന്നോ സഫ എണീറ്റോ, ഒക്കെ കിടക്കാണ് കേട്ടോ. എണീറ്റോ എണീറ്റോ, മൃഗശാല കാണാൻ പോണല്ലോ, ഭയങ്കര തിരക്കാക്കാരോ.
സൂം കടന്നു. ആ, നന്നായി. ഓഫാക്കിട്ടാ.
ഇമ്മേ ആ പീടിയത്തെ കൊലയൊക്കെ പാടെ കൊടുന്നു ചെമ്മളിക്ക.
പിന്നെന്താ, ഭക്ഷണമൊക്കെ കഴിച്ചിട്ടേ ഞങ്ങൾ പുറത്ത് പോകാനുള്ള ധൃതിയിലാണ് കേട്ടോ. അപ്പോൾ ഓൾക്ക് കുറച്ച് പഴംപൊരിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ വൈകുന്നേരം രണ്ട് മണിക്ക് ശേഷമേ പൊരികളൊക്കെ വെക്കുമല്ലോ കടയിൽ കേട്ടോ. അല്ല ഉഴുന്നുവട, പരിപ്പ് വട, ഉള്ളിവട, അതേപോലെ പഴംപൊരി, നമുക്ക് ഉണ്ടാക്കാൻ അറിയുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാക്കിക്കാണ്ട് വെക്കും വൈകുന്നേരം കേട്ടോ. ചായ ഒന്നും ഉണ്ടാവില്ല, പൊരിക്കടികൾ കേട്ടോ. അപ്പം അതും കൂടി അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ട് സെയിൽ ചെയ്താലേ അതൊക്കെ ഓള് ലേസീച്ചൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെക്കും കേട്ടോ. അപ്പം അതും കൂടി ഉണ്ടാക്കി വെച്ചിട്ട് പോവടി പറഞ്ഞപ്പോഴേ അപ്പം ഞാൻ കൂടി കൊടുക്കാം കേട്ടോ. പിന്നെ പഴംപൊരി നമുക്ക് സൂപ്പറായിട്ട് ഉണ്ടാക്കാൻ അറിയണോണ്ട് പഴംപൊരിയൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് അത് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഓരോരുത്തരെ കുളിയും നനയൊക്കെ കഴിയുമ്പോഴത്തേനും ഒരുപാട് നേരം വൈകും. പിന്നെന്താന്നോ, എല്ലായിടത്തും പോയി കാണാനുള്ള ടൈമില്ല, വണ്ടിയും കന്നൊന്നും ഇല്ലല്ലോ നമുക്ക്. നമ്മൾ ബസ്സിലൊക്കെ കയറിക്കാണ്ടായിരിക്കും പോവുക കേട്ടോ. അപ്പോൾ അവിടുന്ന് എല്ലാ ഇവിടെയൊക്കെ K S R T C ബസ്സാണല്ലോ, അപ്പോൾ അതിലൊക്കെ നല്ല സീറ്റ് ഒഴിവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും പറഞ്ഞു. പിന്നെ ഒരു ഓട്ടോറിക്ഷയ്ക്ക് പോയി കഴിഞ്ഞാൽ എല്ലാവരും കൂടി കഴിയില്ല. ഞങ്ങൾ ആറേഴ് ആളുകളുണ്ട്, പിന്നെ അതേപോലെ ഇത്താത്തി രണ്ട് കുട്ടികളും ഉണ്ട്. അപ്പോൾ എട്ടൊമ്പത് ആൾക്കാരൊന്നും ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷയിൽ കൊള്ളൂല. പിന്നെ രണ്ട് ഓട്ടോറിക്ഷയിലൊക്കെ കയറുമ്പോഴത്തേനേ നല്ലൊരു സംഖ്യയൊക്കെ ആവും. അപ്പം ഇത്താത്ത അറിയണ്ടോ, നമുക്ക് ബസ്സിന് പോയാൽ മതി, അങ്ങോട്ടൊക്കെ ബസ്സുണ്ടെടി, കോവളത്തേക്ക് പിന്നെ മ്യൂസിയത്തേക്കൊക്കെ ബസ്സുണ്ട്, ഇവിടുന്ന് കയറിയാൽ മതി പറഞ്ഞു. അപ്പം എന്നാൽ പിന്നെ ഓരോരുത്തരോട് കുളിയും നനയൊക്കെ ചെയ്യാൻ പറഞ്ഞു കേട്ടോ. പിന്നെ ഇതും കൊണ്ട് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ എനിക്കും കുളിയൊക്കെ കഴിഞ്ഞാൽ ഭക്ഷണം ഏതായാലും ചോറ് അവിടെ വെച്ചിട്ടുണ്ട്. രാവിലെ സാമ്പാറിൻ്റെ കറി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അപ്പം അത് മതി എന്ന് പറഞ്ഞു. പിന്നെ ചിക്കന് ലേസം വെച്ചും ചെയ്തിക്കണില്ലേ. അപ്പം ഇന്ന് സ്പെഷ്യലായിട്ട് അധികമൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ, പഴംപൊരി മാത്രമേ ഉണ്ടാക്കണുള്ളൂ. ഇപ്പം ഞങ്ങൾ കാണാൻ പോണ തിരക്കില്ലേ, കുറേ കടിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നേരം വെകുമല്ലോ. അപ്പോൾ ഓള് പറഞ്ഞു ഇപ്പോൾ ഓണമൊക്കെ അല്ലേ, ഓണമാകുമ്പോൾ വല്ലാതെ ഒന്നും പോവില്ല, പഴംപൊരി മാത്രം മതി. അപ്പോൾ പഴംപൊരിയൊക്കെ പെട്ടെന്ന് സെറ്റാക്കി കണ്ടേ പാത്രങ്ങളൊക്കെ മൂറി വെച്ച് ചോറും ഉണ്ടാക്കി വെച്ച്. ഇത്താത്ത എവിടെയെന്നായിരിക്കൂലേ, ഓള് കടയിലാണ് കേട്ടോ. ഓളൊക്കെ കടയ്ക്ക് പുറത്തേക്ക് അങ്ങാടിക്ക് സാധനം വാങ്ങാൻ പോയിക്കാണ്. അപ്പോൾ ഓളിരിക്കും കേട്ടോ.
പഴംപൊരിയൊക്കെ ഉണ്ടാക്കി കേട്ടോ. ഇന്ന് ഹോട്ടലിക്ക് പഴംപൊരികള് ഞാൻ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ മക്കളെ. പഴംപൊരി മൃഗശാല കാണാൻ പോകാൻ നിക്കാണ്. ഓള് ഹോട്ടൽക്കില്ല പഴംപൊരിയും ചോറും ചാറൊന്നും ഉണ്ടാക്കാതെ ഓള് പോരൂല. അപ്പൊ അത് ഉണ്ടാക്കിക്കാണ്ട് റെഡിയാക്കിട്ടോ. പിന്നെ രാവിലെ ഞാൻ പറഞ്ഞില്ല സാമ്പാർ വെച്ചിട്ടുണ്ട് എന്ന്. അപ്പൊ ആ സാമ്പാർ മതി. പിന്നെ ലേശം ചിക്കൻ കറി ഞാൻ ഉണ്ടാക്കിട്ടോ. ലേശം ചിക്കൻ കറി ഉണ്ടാക്കി വെച്ചിക്കണ്. രണ്ടാ ചിക്കൻ കറി അടിപൊളി ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിക്കണ്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടാവും, ബാഡ് കമന്റ് ഇടല്ലേ കേട്ടോ. നമ്മളൊക്കെ ഒരു പരിമിതികളിൽ അടങ്ങിയ ഒരു ജീവിതമാണ്. അൽഹംദുലില്ലാ, ഒക്കെ എന്നാലും റാഹത്ത് തന്നെയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ചിക്കൻ കറി ആയിട്ടുണ്ട്, ചോറും ആയിട്ടുണ്ട്. ഞാൻ അടുത്ത നമുക്ക് പുളി നനയൊക്കെ ആട്ടെ മാറ്റി ഒരുങ്ങിയിട്ട് ഇനി ഞങ്ങൾ പോട്ടെ. ചോറ് തിന്നിട്ട് പോവാ കരുതിക്കാണ്ട് ഒരു മണി ഒരു മണിൻ്റെ ഉള്ളിൽ കയറണം പറയണ്ട ഏട്ടത്തി കേട്ടോ. ഒരു മണിക്ക് കയറി കഴിഞ്ഞാൽ ആറ് മണിയായാൽ ക്ലോസ് ചെയ്യുമല്ലോ അത്. പിന്നെ ഇത് ഞാൻ ബേബിയാക്ക് പഴംപൊരി ഓൽക്ക് കൊടുത്തായിരുന്നു കേട്ടോ. പഴംപൊരി എപ്പോഴും നന്നാലുണ്ട്, ഇതിലാറെ നന്നാലുണ്ട്. പക്ഷെ ആ ഇതിപ്പോ വലിയ ഒരു ഉഷാറായില്ല തോന്നുന്നു വെച്ചിന്. കോണ്ടൂർ ഞാൻ കാണിച്ചു കേട്ടോ. ഇനി ഞങ്ങൾ കുളിച്ച് മാറ്റി പോട്ടെ. അപ്പോൾ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. അസ്സലാമു അലൈക്കും.